വർഗീയതയോട് കോൺഗ്രസിന് മൃദുനിലപാടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വർഗീയ ശക്തികളെ പ്രീണിപ്പിക്കുന്നതാണ് കോൺഗ്രസിന്റെ നയം. ആർഎസ്എസുകാരനായ ഒരാളെ കോൺഗ്രസിലേക്ക് സ്വീകരിച്ചത് ഇതിന് തെളിവാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
തങ്ങൾക്ക് RSSകാരനെ സ്വീകരിക്കാം എന്ന് തോന്നുമ്പോ അതിനനുസരിച്ച് ജനങ്ങൾക്ക് നിലപാട് മാറ്റാനാകൂ. സ്വാഭാവികമായും മതനിരപേക്ഷ ചിന്താഗതിക്കാരിലാകെ വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ടായി. അവര് അതിനോട് യോജിച്ചില്ല. ആര്? UDF അണികളിൽ തന്നെ പ്രയാസം. UDF അണികളെന്ന് പറയുമ്പോ കോൺഗ്രസ് ഉണ്ട്, ലീഗും ഉണ്ട്, കോൺഗ്രസിന്റെ അണികളുമുണ്ട്, ലീഗിന്റെ അണികളുമുണ്ട്. എല്ലാവർക്കും അയാൾ RSSകാരനായി നിൽക്കുമ്പോൾ തന്നെ നേരിട്ട് സ്വീകരിച്ചതിനോട് വല്ലാത്ത അമർഷം. ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ കടുത്ത വികാരമുയർന്നു. ഈ ഒരു ഘട്ടത്തിൽ ഇത്തരമൊരു മനുഷ്യനെ സ്വീകരിക്കാൻ പാടുണ്ടായിരുന്നോ എന്ന ചിന്ത കോൺഗ്രസും UDF നേതൃത്വവും ഇടപെടുകയാണ്. കോൺഗ്രസും ലീഗ് നേതൃത്വവും തമ്മിൽ ആലോചിക്കുകയാണ്. ഇതിനൊരു പോംവഴി എന്താണ്, എങ്ങനെയാണ് തിരുത്താൻ പറ്റുക? അങ്ങനെ തിരുത്താനുള്ള വഴി ആലോചിച്ചപ്പോ അവർ കണ്ടത് ഈ ഇപ്പോഴും RSS ആയി നിൽക്കുന്നയാളെ നേരെ മലപ്പുറത്തെത്തിക്കുക, ലീഗിന്റെ പ്രസിഡന്റായ പാണക്കാട് തങ്ങളെ കാണിക്കുക, അതോടെ ലീഗ് അണികളെല്ലാം ശാന്തരാകും എന്നതാണ് കണക്കുകൂട്ടൽ.